Hi hello welcome to Blasters Arena. മറ്റൊരു തോൽവി കൂടി ഇന്നലെ Kerala Blasters ഏറ്റുവാങ്ങിയിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനോട് പരാജയപ്പെട്ടത്. മോഹൻ ബഗാന്റെ മൈതാനത്ത് ഒരു ഗംഭീര തിരിച്ചുവരവ് അവർ നടത്തുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് പടിക്കൽ കലമുടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ പലവിധ ദൗർഭാഗ്യങ്ങളും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായി. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ Mikael Stahre ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മത്സരത്തിൽ Kerala Blasters വിജയം അർഹിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈയൊരു ടീമിന്റെ പ്രകടനത്തിൽ തനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് എന്ന കാര്യവും സ്റ്റാറെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mohun bagan ഒരു മികച്ച ടീമായിരുന്നു, ഒരുപാട് മികച്ച താരങ്ങൾ അവർക്കുണ്ട്. മത്സരത്തിൽ ഞങ്ങളാണ് വിജയം അർഹിച്ചത്. മികച്ച താരങ്ങളും സ്വന്തം മൈതാനത്തെ ആത്മവിശ്വാസവും അവർക്ക് തുണയായി. ഞങ്ങൾ ഒരുപാട് ഗോളുകൾ ഈ സീസണിൽ വഴങ്ങി എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഈ മത്സരത്തിൽ മികച്ച പ്രകടനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ടീമിൻ്റെ പ്രകടനത്തിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ Mikael Stahre പറഞ്ഞിട്ടുള്ളത്. തോൽവികൾ നിരന്തരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങുകയാണ്. അവസാനമായി കളിച്ച ഏഴ് മത്സരങ്ങളിൽ ആറിലും Kerala Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആകെ ഏഴ് തോൽവികൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ പോക്കറ്റിൽ പതിനൊന്ന് പോയിന്റുകൾ മാത്രമാണ് ഉള്ളത്. നിരന്തരം തോൽവികൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നു. എന്നാൽ Mohun bagan അങ്ങനെയല്ല. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അവരാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ എട്ട് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.